മനുഷ്യരെ മനുഷ്യരായി ചേർത്തു പിടിക്കുന്ന നമ്മുടെ നാടിന്റെ പാരമ്പര്യം, അതുമാത്രമാണ് Nangyarkoothu അഭ്യസിക്കാൻ അഞ്ജലയ്ക്ക് ശക്തിയായത്. ഒരു മുസ്ലിം പെൺകുട്ടി Nangyarkoothu പോലൊരു ക്ഷേത്രകല തെരഞ്ഞെടുക്കുമ്പോൾ പലവിധ ചോദ്യങ്ങളുയരും. Malappuram Pottur model higher secondary school 9ാം class വിദ്യാർത്ഥിനി സി അഞ്ജലയും ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ട് പലതവണ. കലയ്ക്കെന്തു മതം, ഇവിടെ എല്ലാവരും ഒന്നല്ലേ? ചോലയിൽ റഹീന എന്ന ഉമ്മയുടെ ഈ വാക്കുകൾ അഞ്ജലയെ എത്തിച്ചത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ.
പെർഫോമൻസ് കുഴപ്പമില്ല, നല്ലപോലെ ചെയ്യാൻ പറ്റി. കോൺഫിഡൻറ്റോടെ ചെയ്യാൻ.
മകൾ തോൽക്കാതിരിക്കാൻ പാലക്കാട് കുമ്പിടി സ്വദേശിയായ റഹീന എന്ന ആ ഉമ്മ മത്സരിച്ചത് ജീവിത പ്രാരാബ്ദങ്ങളോടായിരുന്നു. ചെറുപ്രായത്തിൽ ഭർത്താവ് മരിച്ച ശേഷം ഏക മകളെയും കൊണ്ടുള്ള ജീവിതം. ക്ഷേത്രകല മകൾ തിരഞ്ഞെടുത്തപ്പോൾ ചിലരുയർത്തിയ എതിർപ്പ്, നൃത്ത പഠനത്തിനുള്ള പണച്ചെലവ്. പക്ഷേ തോറ്റുകൊടുക്കാൻ ആ ഉമ്മ തയ്യാറല്ലായിരുന്നു.
സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ മോളിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ടീച്ചറുടെ അഭിപ്രായം എന്താണോ ഞാൻ ഇതാവട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, അവൾ കളിക്കണമെങ്കിൽ അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവൾ ചെയ്തോട്ടെ എന്ന് അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എല്ലാ കുട്ടികൾക്കും ഈ കഴിവ് കിട്ടണമെന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു മുസ്ലിം ഇതിൽ അങ്ങനെ വളർന്നതല്ലേ. അപ്പോൾ ഇവൾ ഇത്രത്തോളം എത്തണമെന്നുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ് തന്നെയല്ലേ. അപ്പോൾ അതിന് ഞാനൊരു സപ്പോർട്ട് കൊടുത്ത്, പിന്നെ സ്കൂൾ സപ്പോർട്ട് കൊടുത്ത് അവൾ ഇത്തരത്തിൽ എത്തി, അത്രയേ ഉള്ളൂ.
പൂർണ്ണ പിന്തുണയുമായി അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും കൂടെ നിന്നതാണ് അഞ്ജലയുടെ ഉമ്മ റഹീനയുടെ കരുത്ത്.
അഞ്ചല ചെറിയ ക്ലാസ്സിൽ നിന്നേ നൃത്തം ചെയ്യാറുണ്ടായിരുന്നു, നാടോടി നൃത്തം. പിന്നെ ഈ കഴിഞ്ഞ വർഷം അവൾ കേരള നടനം, 2 വർഷമായിട്ട് അവൾ കേരള നടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് ബേസ് വെച്ച് നോക്കുമ്പോൾ എന്തായാലും സെലക്ഷന് വിട്ടു. അപ്പോൾ ആ സെലക്ഷന് വിട്ടപ്പോൾ അത്രയും കുട്ടികളെ 3 ക്ലാസ്സിലെ 8, 9, 10 ക്ലാസ്സുകളെ കുട്ടികളെ സെലക്ഷൻ നോക്കിയതിൽ അവളാണ് ഏറ്റവും ബെറ്ററായിട്ട് ടീച്ചർക്ക് തോന്നിയത്. അങ്ങനെയാണ് ഈ സെക്ഷനിലേക്ക് അവളെ സെലക്ട് ചെയ്തത്.
അപ്പോൾ ഇത്തവണ സെലക്ഷൻ നോക്കുമ്പോൾ കുറച്ച് പേരെ വിളിച്ചു, ഹിന്ദു കുട്ടികളും മുസ്ലിം. അപ്പോൾ ഇവള് ഡാൻസ് ചെയ്യുന്നതുകൊണ്ട് ഇവളെ ഒന്ന് പറ്റുമോ നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അവളെ എടുത്തപ്പോൾ ടീച്ചർക്ക് ഏറ്റവും പെർഫോമൻസ് കണ്ടത് ഇവളാണ്, ഇവളെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവർക്ക് കുഴപ്പമില്ല, ഒൻപതാം ക്ലാസ് അല്ലേ, ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കുട്ടിക്ക് സെലക്ഷൻ കൊടുത്തു.
കലാമണ്ഡലം സംഗീതയുടെ കീഴിലാണ് അഞ്ജലയുടെ പരിശീലനം.